ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ നൗഫലിനെ കുറിച്ചുള്ള വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം കേട്ടോ. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം നൗഫലിന്റെ വീട്ടിൽ കല്യാണം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നൗഫലിന്റെ വൈഫ് ഇന്നലെ രാത്രി പ്രസവിച്ചു. പെൺകുട്ടിക്ക് ജന്മം നൽകി നൗഫലിന്റെ വൈഫ്. അങ്ങനെ നമ്മ noufal, നമ്മ ചങ്ക് noufal ഒരു ഉപ്പയായിട്ടോ. അപ്പോൾ ഏതായാലും നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഏതായാലും ഒരുപാട് വലിയ സന്തോഷമാണ് ഓന് ഇന്നത്തെ ഓന്റെ വീഡിയോയിൽ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. വലിയ സന്തോഷമായി. കാരണം എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് ഓന് വീഡിയോയിൽ പറഞ്ഞു. കാരണം ഓൻ യൂട്യൂബിലേക്ക് വന്നപ്പോൾ മുതൽ തന്നെ യൂട്യൂബ് ഓനെ മാറ്റി മറിച്ച് ഓന്റെ നല്ല ജീവിതത്തിലേക്ക് എത്തിച്ചതായിരുന്നു. ഓന്റെ പഴയ ജോലിയെല്ലാം എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ഓന്റെ പഴയകാല ജോലി പറഞ്ഞാൽ തേപ്പ് പണിക്കാനായാണ് ഓന് ടിക്ടോക്കിലൂടെ വൈറലായത്. വെട്ടല് കൊണ്ട് തേപ്പ് പണി, അങ്ങനെ ഓൻ ടിക്ടോക്കിലൂടെ വൈറലായി. ടിക്ടോക്കാണ് ഓന്റെ ജീവിതം ആകെ മാറ്റി മറിച്ച്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സോട് കൂടി ഓൻ വന്നു. പിന്നെ യൂട്യൂബിലേക്ക് വന്നു. യൂട്യൂബിൽ അതുപോലെ തന്നെ നല്ല ഫോളോവേഴ്സും കയറി. ഇപ്പോൾ 6 ലക്ഷത്തിലെല്ലാം ഫോളോവേഴ്സാണ്. ഇന്നലെ അവനൊരു ഉപ്പയായി ജന്മം നൽകി. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. സോഷ്യൽ മീഡിയ ആകെ ഒന്നാകെ ഇത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ന്യൂസ്. പിന്നെ പറയാനുള്ളത് നജില, അതായത് നൗഫലിന്റെ വൈഫിനെ പോലെയുള്ള വ്ലോഗുമായി ഏറ്റവും നല്ല വൈഫ് എന്ന് പറയാൻ പറ്റും. നമുക്കെല്ലാവർക്കും ഒന്നകം പറയാൻ പറ്റും. നജിലെ പോലെയുള്ള വ്ലോഗർമാരിൽ ഏറ്റവും നല്ല വൈഫ് വേറെ ഇല്ല. കാരണം നജില പറഞ്ഞാൽ വെറൈറ്റി സ്വഭാവമാണ്, നല്ല സ്വഭാവം ഉള്ള ആളാണ്. വ്ലോഗർമാരിൽ ഏറ്റവും നല്ല വൈഫാണ് നജില. അപ്പോൾ ആ വൈഫിനെ കിട്ടി നൗഫലും ഓന്റെ ഉമ്മയും നല്ല സന്തോഷം ഇതാണ്. കാരണം വെച്ചാൽ നല്ല വൈഫാണ് നജില, നല്ല സ്വഭാവം ഉള്ള ആളാണ്, വ്യക്തിത്വമുണ്ട് നജിലക്ക്. അപ്പോൾ എല്ലാവർക്കും കണ്ടാൽ തന്നെ ഓട്ടോമാറ്റിക് മനസ്സിലാവും നജിലയെ കുറിച്ച്. കാരണം അത്ര ബഹുമാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. നല്ല അടിപൊളിയായാണ് നജില ജീവിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു ജാടി ഒരു ഇതുമില്ല, ഒക്കെ അടിപൊളിയായാണ് ജീവിക്കുന്നത്. കാരണം വ്ലോഗർമാരിൽ ഏറ്റവും വൈഫിനെ കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല വൈഫ് നജില തന്നെയാണ്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.